നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിടപറച്ചിലുകൾ എപ്പോഴും ദുഃഖകരമാണ്, വേദനയുണ്ടാക്കുന്നതാണ്. Neymar Jr അൽ ഹിലാലിനോട് വിട പറഞ്ഞു. അദ്ദേഹം ഇന്നലെ അൽ ഹിലാലിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലെത്തി സഹതാരങ്ങളോടൊക്കെ വിട പറഞ്ഞു. Al-Hilal തന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, എൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ അതോടൊപ്പം എനിക്ക് ദുഃഖമുണ്ട്. ഞാനിവിടെ നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. യെസ്, Neymar Jr അൽ ഹിലാലിൽ തുടരാൻ ആഗ്രഹിച്ചതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സർക്കംസ്റ്റാൻസസ് ശരിയായി വന്നില്ല. Neymar Jr ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ അല്ലെങ്കിൽ തൻ്റെ സഹതാരങ്ങളോട് നടത്തിയ ആ സ്പീച്ചിൽ എന്തൊക്കെയാണ് പറഞ്ഞത് നമ്മളൊന്ന് പരിശോധിക്കണം. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ ഹോസ്പിറ്റാലിറ്റിക്കും നിങ്ങളുടെ സ്നേഹത്തിനുമൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പിയാണ് അൽ ഹിലാലിൻ്റെ ഈ ഒരു കളർ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയതിൽ. പക്ഷേ സമയം വളരെ കുറച്ച് സമയം മാത്രമേ എനിക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി ഈ സാഹചര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച പോലെ ഫേവറബിളായിട്ട് വന്നില്ല. എനിക്ക് കളിക്കളത്തിൽ, സ്റ്റേഡിയത്തിൽ നിങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള പ്ലേസ്, കളിക്കളമാണ്. അവിടെ എനിക്കെൻ്റെ ബെസ്റ്റ് ഫുട്ബോൾ പുറത്തെടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ദൈവത്തിൻ്റെ തീരുമാനം. ഓഫ് കോഴ്സ് ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകുന്നതിൽ ഞാൻ സന്തോഷവാനായിരിക്കാം, പക്ഷേ ഞാൻ വളരെയധികം ദുഃഖിതനാണ്. എനിക്ക് നിങ്ങളോടൊപ്പം തുടരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെയുള്ള ആളുകളൊക്കെ വളരെ വണ്ടർഫുള്ളാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും കണ്ടുമുട്ടാൻ സാധിച്ചതിൽ വളരെ സന്തോഷവാനാണ്. ഈ ഒരു സ്നേഹത്തിന്, ഇവിടെ ഞാൻ എത്തിയ ആദ്യ ദിവസം മുതൽ എനിക്ക് ലഭിച്ച സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളറിയുക, നിങ്ങൾക്ക് വേണ്ടി ചീർ ചെയ്യാൻ വേണ്ടി ഒരാൾ പുറത്തുണ്ട് എന്ന്. ഞാൻ ഇവിടുത്തെ ഫുട്ബോൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. I got all the love here, I want to thank you for that എന്ന് പറഞ്ഞുകൊണ്ടാണ് Neymar Jr ഇപ്പോൾ അവിടം വിട്ട് പോകുന്നത്. അതോടൊപ്പം അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്സ് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മാപ്പ് പറയുകയാണ്. എനിക്കറിയാം ഞാൻ വളരെ കോമ്പറ്റിറ്റീവായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ട്രെയിനിങ് ഘട്ടത്തിലും മറ്റുമൊക്കെ ഞാൻ ചില ഘട്ടങ്ങളിൽ ദേഷ്യപ്പെടാറുണ്ട്. പക്ഷെ അത് ജോലിയുടെ ഭാഗമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചീർ ചെയ്യാനുണ്ടാവും. നിങ്ങൾ എന്ത് നേട്ടം നേടിയാലും അത് ആഘോഷിക്കാൻ ഞാനുണ്ടാവും, ചീർ ചെയ്യാനുണ്ടാവും. ഈ മൊമെൻറ്റിൽ ഞാൻ നിങ്ങളോട് വിട പറയുകയാണ്, സ്നേഹത്തോടു കൂടി വിട പറയുകയാണ് എന്നാണ് Neymar പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ആ ഒരു സങ്കടം വളരെ വ്യക്തമാണ്. അദ്ദേഹം അവിടെ തുടരാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ വേണ്ട, കോച്ച് ഹോർഗെ ഹീസസിന് അദ്ദേഹത്തെ വേണ്ട. അപ്പോൾ പിന്നെ അവിടെ കളിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.